പൊന്നുമോനെ വേറെ ലെവല് തൂക്കും, തൂക്കിയിരിക്കും, വേറെ ലെവൽ. ഒന്നും പറയാലോ.
അടിപൊളി പടം, കാണണം.
പിടിച്ചിരുത്തുവോ?
പിടിച്ചിരുന്നു.
കുലുക്കോന്നാ, കുലുക്കും, കുലുക്കും, വേറെ ലെവല് കുലുങ്ങിയിരിക്കും. mammootty പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂല് ഇത് കുലുങ്ങുന്നു. പക്ഷേ ഇത് 2 കിലോമീറ്റർ അല്ല, 3 കിലോമീറ്റർ വേണം, കുലുങ്ങിയിരിക്കും.
73 വയസ്സൊന്നും ഇല്ല. ഞാൻ പറയാം, എനിക്ക് സത്യം പറയാം, പ്രൂഫ് ആണ്. 73 വയസ്സില്ല ഇങ്ങേർക്ക്. കള്ളത്തരം ഇത് പറയും. 73 വയസ്സില്ല ഇങ്ങേർക്ക്. എനിക്ക് സത്യം പറയാം.
വന്ന് കാണാൻ പറ, എങ്ങനെ ഒരു പടത്തിന് കൊടുത്ത ഹൈപ്പ് കാണിച്ചു തരും.
സെക്കൻഡ് ഹാഫ് തൊട്ടിട്ട് ആ സെക്കൻഡ് ഹാഫ് തൊട്ട് എന്റെ പൊന്നെ
തറയിരിക്കത്തില്ല, അമ്മാതിരി.
അമ്മാതിരി പെപ്പ ഇടിക്കല, പെപ്പ ഇന്ത്യ അതുപോലത്തെ ജോസിന് ഇടി കൊണ്ട് രാജേഷ് പറ്റിയ ഒരു രക്ഷയില്ല കേട്ടോ. പേശ
ഇടിയോടിടിയാണ്.
ക്ലൈമാക്സില് ജോസ് ഇടിച്ച് ക്ലൈമാക്സ് ശോകം ഇതായിട്ട് നിന്നിട്ട് വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുക. ജോസ് തന്നെ പറയും ഇവന്മാർക്ക് അവസാനം അന്ത്യമില്ലത്. 4 ഫൈറ്റ് ക്ലൈമാക്സ്, 4 ഫൈറ്റ്. ഒന്ന് ആലോചിച്ച് നോക്ക്, 4 ടീമാ വരുന്നത്. 73 വയസ്സൊന്നും ഇല്ല.
വേറെ ലെവൽ മുത്താ.
അടിപൊളി അടിപൊളി. കൊളുത്തിരിക്കുകയാണ് പടം, സീനാണ്.
ലാസ്റ്റത്തെ അര മണിക്കൂർ ഓ ഒരു രക്ഷയില്ലെന്ന് പറയാൻ ഒരു രക്ഷയില്ല. അടിപൊളി പടം, നൂറോടും ഉറപ്പാ.
ഇടിയോടിടിയാണ്.
ഇടിയോട് ഇടിയെന്നല്ല, പടം നല്ല അടിപൊളി കഥയുണ്ട്, ക്ലൈമാക്സ് പൊളിയെന്ന് പറഞ്ഞാ പൊളി, അടിപൊളി.
ഈ പ്രായത്തിലും mammootty യുടെ ഫൈറ്റ് ഗംഭീരം. ഒരു രക്ഷയില്ല മോനെ, അടിപൊളി പടം. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല.
ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവല്. 25 മിനിറ്റ്.
എങ്ങനെയുണ്ട്?
Full power.
പടം ഇതാണ് മമ്മൂക്ക ഫാൻസിന്റെ ഒരു ട്രീറ്റ് ആണ്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല, വളരെ എൻഗേജിങ് ആയിരുന്നു ഫസ്റ്റ് ഹാഫ്. അതിനെക്കാട്ടി മികച്ചിരിക്കുന്ന ഒരു സെക്കൻഡ് ഹാഫ്. പിന്നെ ടൈലന്റ് ഉണ്ട്. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല അത്രയും വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന്, ഒന്നും പ്രതീക്ഷിച്ചില്ല. നമുക്ക് കുറെ കുറെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടാണ് പടം വൈൻഡപ്പ് ചെയ്യുന്നത്. പിന്നെ മമ്മൂക്ക, രാജ്ബി ഷെട്ടിയുടെ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു ഹേറ്റേഴ്സിനുള്ള ഒരു മറുപടിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നെടാ പടം? കൊള്ളാം, നല്ല പടം. പക്ഷേ എന്താ കാണിച്ചിരിക്കുന്നത്? 73 വയസ്സുണ്ട്, 73 വയസ്സ് ഇക്കേക്ക്. എന്റെ അച്ഛന് 65 വയസ്സേ ഉള്ളൂ. 73 വയസ്സുണ്ട്. എന്നാ ഫൈറ്റാ! ഡ്യൂപ്പില്ലാതെ ചെയ്യുന്ന ഒരു ഫൈറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടാ. mammootty യുടെ പടത്തിൽ ഡ്യൂപ്പില്ലാതെ ചെയ്യുന്ന കേട്ടാ. ഇടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയുടെ പൊടി പൂരം. ബാക്കിലേക്കുള്ള ഒരു 4-5 സിനിമ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അതായത് റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, ഇതൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. വ്യത്യസ്തതകൾ കൊണ്ട് മലയാളികളുടെ കണ്ണ് നിറപ്പിക്കുവാണ്.
എത്ര വർഷം ഓടും? എത്ര നാളോടും?
പിടിച്ചിരുത്തുവോ?
പടം എത്ര നാളോടും?
നല്ല സൂപ്പർ പടം, സൂപ്പർ, excellent, excellent movie, excellent.
പറയാ കേട്ടോ, ഈ 73-ാമത്തെ വയസ്സിൽ മമ്മൂക്ക കാണിക്കുന്ന ആക്ഷൻ അതിങ്ങി ഒന്നും പറയില്ല. എന്ത് പടമെന്നറിയാവോ? വൈശാഖിന്റെ ഈ വൈശാഖി സംവിധാനം ചെയ്ത പടങ്ങളിൽ ഏറ്റവും ബെറ്റർ പടം, ഏറ്റവും സൂപ്പർ പടം ഇതായിരിക്കും.
അതായത് പുള്ളിക്കാരന്റെ മുന്നേ മോൺസ്റ്ററിന്റെ ആ ഒരു അത് എല്ലാം തീർന്നു വിചാരിച്ചു, അതേപോലെയാണോ?
പൊളി പടം, ഒരു രക്ഷയില്ല. എല്ലാം അതൊന്നും ഒന്നും ആലോചിക്കുകയേ വേണ്ട. വൈശാഖിനെ പറ്റി ഉള്ള ഇതിനു മുമ്പുള്ള ഒന്നും നോക്കുകയേ വേണ്ട. ഇത് പൊളിച്ചടുക്കിയത് വേണം പറയാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട്. മമ്മൂക്കയുടെ ആക്ഷൻ പൊളി, അതിന്റെ സ്റ്റോറി, സ്ക്രിപ്റ്റ് എല്ലാം പൊളി, ഒരു രക്ഷയില്ല. മുട്ടം പടം.
അടിപ്പടം.